സുഹൃത്തുക്കളെ, കളം at twenty four എന്നൊരു നല്ല സിനിമ ഇവിടെ റിലീസ് ചെയ്തിരിക്കുകയാണ്. ശാരീരികമായ തൻ്റെ വൈകല്യങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഒരു സാധുവായ ചെറുപ്പക്കാരൻ നേടിയ അസൂയാവഹമായ ഈ നേട്ടം, സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളോ സാംസ്കാരിക നായകരോ എല്ലാവരും ഉറക്കത്തില, ഒന്നും അറിഞ്ഞിട്ടില്ല. ചില സോഷ്യൽ മീഡിയകൾ മാത്രം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല ഈ വിവരം. സാംസ്കാരിക നായകർ കേട്ടിട്ട് പോലുമില്ല. കാര്യം കുംഭകർണനേക്കാൾ നല്ല ഉറക്കത്തില. അതുകൊണ്ട് നമുക്ക് ഈ സിനിമ ഒന്ന് വിജയിപ്പിക്കണം. ശാരീരികമായ ഈ വൈകല്യങ്ങളെല്ലാം തനിക്ക് ഒന്നുമല്ല. തൻ്റെ ആഗ്രഹവും ലക്ഷ്യവുമായി താൻ മുന്നോട്ട് പോയി തൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും എന്നുള്ള ആ ചെറുപ്പക്കാരൻ്റെ ദൃഢ പ്രതിജ്ഞയുണ്ടല്ലോ, അതിന് എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഞാൻ കേട്ടത് സത്യമാണെങ്കിൽ വയറ് വിശന്നിട്ട് തനിക്ക് നിവൃത്തിയില്ലാതെ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെ ഇട്ടിരുന്ന ഷർട്ട് അഴിച്ച് റോഡിൽ വിരിച്ചിരുന്ന് ഭിക്ഷ യാചിക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായിട്ടുള്ള ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനാണ്. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മോഹമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമായി തീരേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും, ഞാൻ അങ്ങേയറ്റം കാല് പിടിച്ചപേക്ഷിക്കുകയാണ്, സത്യം നിങ്ങൾ ദയവ് ചെയ്ത് ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഈ സിനിമ പരമാവധി വിജയിപ്പിക്കണം. കാരണം അത് അദ്ദേഹത്തിൻ്റെ ശാരീരിക വൈകല്യം ഒന്നുകൊണ്ട് മാത്രം പറയുന്നതല്ല, അതുകൊണ്ടുള്ള ഒരു സഹതാപത്തിന് വേണ്ടിയും പറയുന്നതല്ല. പക്ഷേ വൈകല്യങ്ങളെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ ചെറുപ്പക്കാരൻ നേടിയ ഈ വിജയം യഥാർത്ഥത്തിൽ അതൊരു വിജയം തന്നെയാണ്. കാരണം അത്രയേറെ കണ്ടവരെല്ലാം യാഥാർത്ഥ്യത്തോടു കൂടി പറയുകയാണ്, അത്രയേറെ നല്ലൊരു സിനിമയാണ് ആ ചെറുപ്പക്കാരൻ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ കണ്ടില്ല എങ്കിൽ നല്ലൊരു സിനിമ നമ്മൾ കണ്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ദയവായി ഉടനെ തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണം. പരമാവധി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യണം. നമ്മളുടെ പ്രോത്സാഹനമാണ് ഇതുപോലെയുള്ള സൃഷ്ടികൾ ഇനിയും വരാൻ ഒരു പ്രേരണയാകട്ടെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മളാലാകുന്ന കോൺട്രിബ്യൂഷൻ നമുക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും എല്ലാ വിജയങ്ങളും ആ ചെറുപ്പക്കാരന് ഭാവിയിലും ഉണ്ടാകട്ടെ. ആശംസകൾ.